RG kar medical കോളേജിലെ ബലാത്സംഗ കൊലപാതക കേസിൽ പ്രതി സഞ്ജയ് റോയ്ക്ക് കൊൽക്കത്ത കോടതി വധശിക്ഷ വിധിച്ചതിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee നിരാശ പ്രകടിപ്പിച്ചു. kolkata police പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കുമായിരുന്നുവെന്നും എന്നാൽ കേസ് സിബിഐക്ക് കൈമാറുകയായിരുന്നുവെന്നും മമത പറഞ്ഞു. ഒന്നാം ദിവസം മുതൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത് വധശിക്ഷയാണ്. ഇപ്പോൾ ഞങ്ങൾ ഇത് തന്നെ ആവശ്യപ്പെടുന്നു. എന്നാൽ കോടതി വിധി മറ്റൊന്നാണ്. 60 ദിവസത്തിനുള്ളിൽ 3 കേസുകളിൽ ഞങ്ങൾ വധശിക്ഷ ഉറപ്പാക്കിയിരുന്നു. കേസ് ഞങ്ങളിൽ തന്നെ ആയിരുന്നുവെങ്കിൽ ഞങ്ങൾ വളരെ മുമ്പ് തന്നെ വധശിക്ഷ ഉറപ്പാക്കുമായിരുന്നു. എനിക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയില്ല എന്നായിരുന്നു വിധിക്ക് തൊട്ടുപിന്നാലെ മമത പ്രതികരിച്ചത്. kolkata പോലീസിൽ നിന്ന് അന്വേഷണം നിർബന്ധിതമായി എടുത്തു കളഞ്ഞതായി മുർഷിദാബാദ് ജില്ലയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് മമത ആരോപണം ഉന്നയിച്ചത്. സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള പരാമർശവും കോടതി വിധിയിലുണ്ടായിരുന്നു. പെൺകുട്ടികളെ സംരക്ഷിക്കേണ്ടത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്. സ്ത്രീ സുരക്ഷയിൽ സർക്കാർ പരാജയമെന്നും ശിക്ഷാവിധിയിൽ കോടതി പറഞ്ഞിരുന്നു. ആർജിക്കർ ആശുപത്രിയിലെ സംഭവത്തോടെ രാജ്യമൊട്ടാകെ ഡോക്ടർമാർ വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. കേസിന്റെ പ്രാരംഭ അന്വേഷണത്തിൽ പശ്ചിമബംഗാൾ പോലീസ് പരാജയപ്പെട്ടെന്നുള്ള ഗുരുതര ആക്ഷേപവും ഉയർന്നിരുന്നു. തുടർന്നാണ് കൊൽക്കത്ത ഹൈക്കോടതി കേസിന്റെ അന്വേഷണം സിബിഐ ഏൽപ്പിച്ചത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.